ആദി, നീ എവിടെയാ?
ഞാൻ ഇവിടെ ഫ്രണ്ട്സിന്റെ കൂടെ കുറെ നേരം കളിച്ചിട്ട് വരുള്ളൂ.
ഈ രാത്രി ഇനിയും കളി കഴിഞ്ഞിട്ടില്ലേ നിന്റെ? ഏ?
ഇല്ല.
ഇനി മതി മതി, പഠിക്കാൻ വാ.
ഞാൻ കുറച്ച് നേരം കൂടി
അത് പറ്റില്ല, അത് പറ്റില്ല, പഠിക്കണം.
ഏതാ കുറച്ച് കളിച്ചിട്ട് വരാണ്. ചീപൂജ ആ കളിച്ചു. പെൻസിൽ റെഡി. ഈ ബാഗിന്റെ പിന്നെ ബോട്ടിൽ.
നമുക്കൊന്നൊരു മത്സരം വെച്ചാലോ?
യെസ്.
ഓക്കെ, ഇത് ആദിക്ക്, ഇതൊരു പേപ്പർ, ഇത് അമ്മയ്ക്ക്. ഓക്കെ, ഫസ്റ്റ് നമ്മൾ എന്താ എഴുതാൻ പോണെന്നറിയോ? സ്വരാക്ഷരങ്ങള്. സ്വരാക്ഷരങ്ങൾ.
സ്വരാക്ഷരങ്ങൾ, വ്യഞ്ജനാക്ഷരങ്ങൾ, ABC.
ആരാ ഫസ്റ്റ് അടിക്കുക? സ്വരാക്ഷരങ്ങൾ ആരാ ആദ്യം ഫസ്റ്റ് എഴുതി കംപ്ലീറ്റ് ആക്കുക? ഞാൻ.
ഞാനോ?
നോക്കാലോ. Ready, 1 2 3 start. ഇവിടെ ഇരിക്കി.
അല്ല.
ആ.
ഇത് പറയണ്ട, വേറെ സാധനമുണ്ട്.
ആ, ഓക്കെ ഓക്കെ, ഞാൻ എഴുതാൻ ഇനി ഞാൻ ഇല്ല കേട്ടോ, ഞാൻ ഒന്നും ശ്രദ്ധിക്കില്ല, ഞാൻ എഴുതുകയാണ്. സ്വരാക്ഷരങ്ങൾ എഴുതാൻ പോവാട്ടോ. ഞാൻ അപ്പൊ ഫിനിഷ് ആക്കും.
ഫിനിഷ് ആക്ക്. ഞാൻ ഇപ്പൊ തന്നെ അത് കോപ്പടി ചെയ്താ പറ്റൂല. കോപ്പി ചെയ്യാൻ പറ്റില്ല മമ്മി. കോപ്പി അടിച്ചത് ഒരാളാണെങ്കിൽ ഇന്ന് വീട്ടിലിരിക്കാം. ആ, ഇവിടെ ഇരുന്ന് കോപ്പി പിടിക്കാൻ പറ്റൂല.
ഞാൻ ഇപ്പൊ ഫസ്റ്റ് അടിക്കും.
അമ്മ ഇതിരത്തിട്ടോ.
അപ്പൊ നീ ഇന്ത്യയിൽ എന്തിനാ കോപ്പി അടിക്കുന്നേ?
പക്ഷെ അമ്മ എന്റെ പോക്കി കോപ്പി അടിച്ചു. ഞാനു
ഈ കഴിഞ്ഞിട്ടെന്താ?
ഈക്കിനിട്ട് ഊറ്. കോപ്പി അടിച്ചാൽ പിന്നെ അമ്മയ്ക്ക് പിന്നെ കോപ്പി അടിക്കാനേ പറ്റില്ല. അടിച്ച് ശരിയാക്കാം.
നിന്റെ റ് എത്തി, നിന്റെയോ? ഞാൻ എഴുതട്ടെ വേഗം. ശോ, ഇതെന്താ അക്ഷരം?
അമ്മയ്ക്ക് വേണമെങ്കിൽ ആലോചിച്ചു. എനിക്കാണെങ്കിൽ ഞാൻ ഓ എത്തി.
ഓ എങ്ങനെ എഴുതുക?
ഇതോ പിടിച്ച് ചിക്ക് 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 മതിയോ? ഈ ബാബിന് ഈ അക്ഷരമൊക്കെ ബാബിനോട് അറിയാലോ. എന്നിട്ട് ബാബിനെന്താ മനസ്സിലാവാത്ത?
ഞാൻ അപ്പ ഫസ്റ്റ് അടിക്കും. സെക്കൻഡ്.
ഞാൻ ഫസ്റ്റ്, സെക്കൻഡ്.
ഏ?
ഞാനാ.
എന്നാ ഞാനില്ലേ ഈ കളിക്ക്, ഈ കളിക്ക് ഞാനില്ല.